കരുണാമയനഹദായ പുരാൻ തൻ തിരുനാമം വായ്ത്തപ്പെടും ഈ ശ്വാസമിലും ഹാഹുവിധാനം. ഹൗലും ഫിഅലും സമ്മ് ബസർ നീയത്തിനാലും നിലനിന്ന് നമിത്തീട് സ്വയം കണ്ട ജമാനം. കരുണാമയനഹദായ പുരാൻ തൻ തിരുനാമം വായ്ത്തപ്പെടും ഈ ശ്വാസമിലും ഹാഹുവിധാനം. ഹൗലും ഫിഅലും സമ്മ് ബസർ നീയത്തിനാലും നിലനിന്ന് നമിത്തീട് സ്വയം കണ്ട ജമാനം. ജ്ഞാനം അതല്ല നീയാം വൈബകില സംഭവം, ഞാനെന്ന ജ്ഞാനമിരുളാലുണ്ടായ കമ്പളം. ജ്ഞാനം അതല്ല നീയാം വൈബകില സംഭവം, ഞാനെന്ന ജ്ഞാനമിരുളാലുണ്ടായ കമ്പളം. നഫ്സാനി കമ്പളം മുരിന്തറിന്തിട് വേഗം, നഫ്സാനി കമ്പളം മുരിന്തറിന്തിട് വേഗം. നിസ്വാർത്ഥമാലറിഞ്ഞ് ജയം പൂണ്ട് നിവേഗം, നിസ്വാർത്ഥമാലറിഞ്ഞ് ജയം പൂണ്ട് നിവേഗം. കരുണാമയനഹദായ പുരാൻ തൻ തിരുനാമം വായ്ത്തപ്പെടും ഈ ശ്വാസമിലും ഹാഹുവിധാനം. ഹൗലും ഫിഅലും സമ്മ് ബസർ നീയത്തിനാലും നിലനിന്ന് നമിത്തീട് സ്വയം കണ്ട ജമാനം. തരളാട്ടമടക്കങ്ങളവൻ തൻ ഫിഅലാകും, അതിലൊട്ടുമിരിപ്പീല പരം കണ്ടവകാശം. തരുളാട്ടമടക്കങ്ങളവൻ തൻ ഫിഅലാകും, അതിലൊട്ടുമിരിപ്പില്ല പരൻ കുറ്റവകാശം. എന്നും മുറബ്ബിയാക്കളിടം പൂണ്ടുവിധാനം, എന്നും മുറബ്ബിയാക്കളിടം പൂണ്ടുവിധാനം. ഇന്നും തുടർന്നിടുന്നധനമാണധികാരം, ഇന്നും തുടർന്നിടുന്നധനമാണധികാരം. കരുണാമയനഹദായ പുരാൻ തൻ തിരുനാമം വായ്ത്തപ്പെടും ഈ ശ്വാസമിലും ഹാഹുവിധാനം. ഹൗലും ഫിഅലും സമ്മ് ബസർ നീയത്തിനാലും നിലനിന്ന് നമിത്തീട് സ്വയം കണ്ട ജമാനം.
സൃഷ്ടിക്കൊരു തേജസ്സവനിൽ നിന്നുയിരേകി, സൃഷ്ടാവ് നൂർ മുഹമ്മദെന്നതിനിസ്മേകി. സൃഷ്ടിക്കൊരു തേജസ്സവനിൽ നിന്നുയിരേകി, സൃഷ്ടാവ് നൂർ മുഹമ്മദെന്നതിനിസ്മേകി. അതിനില്ല തുടക്കങ്ങളൊടുക്കം മഹദേഹി, അതിനില്ല തുടക്കങ്ങളൊടുക്കം മഹദേഹി. അതിലാട് ഫനാനേട് ബഖാ കൂട് വിദേഹി, അതിലാട് ഫനാനേട് ബഖാ കൂട് വിദേഹി. കരുണാമയനഹദായ പുരാൻ തൻ തിരുനാമം വായ്ത്തപ്പെടുമീ ശ്വാസമിലും ഹാഹുവിധാനം. ഖൗലും ഫിഅലും സമ്മ് ബസർ നീയത്തിനാലും നിലനിന്ന് നമിത്തീട് സ്വയം കണ്ട ജമാനം, നിലനിന്ന് നമിത്തീട് സ്വയം കണ്ട ജമാനം. അസ്സലാമു അലൈക്കും.